നമ്മുടെ ടൊമാറ്റോ റോസ്റ്റ് ദോശയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഹായ് ഹലോ, ഇന്നാണെങ്കിൽ ഒരു വെറൈറ്റി ദോശയാണ് നമ്മൾ തയ്യാറാക്കാൻ പോണത്. അതിന് വേണ്ടി പച്ചരി കുറച്ച് ചോറിട്ടിട്ടുണ്ട്. അതിനകത്ത് കഴുകിയൊക്കെ വെച്ച് ഉഴുന്നും ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പച്ചരിയും അരിയും ഉഴുന്നും കൂടെ അരച്ച് വെക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊന്ന് ദോശ ചുടാം. നമ്മളൊരു വെറൈറ്റി ദോശയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനകത്ത് നമ്മൾ തക്കാളിയൊക്കെ ചേർത്താണ് ദോശ തയ്യാറാക്കാൻ പോണത്. അതിനുവേണ്ടി അരിയും ഉഴുന്നെല്ലാം അരച്ച് ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് വേണ്ടത് ഉഴുന്ന്. നമ്മൾ മാവ് നല്ലോണം അരച്ച് ഒഴിച്ച് വെച്ച് നമ്മളൊരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ദോശ തയ്യാറാക്കാം. നമ്മുടെ ദോശ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ നല്ലൊരു ദോശയാണ്, വെറൈറ്റി ദോശയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് എന്നുവെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ കഴിക്കാൻ നല്ല സോഫ്റ്റായ ദോശയാണിത്. കഴിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ദോശയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി കാശ്മീരി മുളക്, ജീരകം, വെളുത്തുള്ളി, നമ്മൾ രണ്ട് തക്കാളി, മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. ഈ തക്കാളിയും ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളെല്ലാവരും മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ല പേസ്റ്റായിട്ടൊന്ന് അരയ്ക്കാം. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാവിനകത്തോട്ടിടാം. ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയില ഇടാം. നല്ല അടിപൊളി ദോശയാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. നല്ല നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെന്നാൽ അവിടെ നിന്ന് നല്ല ക്യൂ നിന്ന് ആളുകൾ ഇത് വാങ്ങിച്ച് കഴിക്കുന്നു ഈ ദോശ. ഇത് അത്രയ്ക്ക് ഫേമസ് ആയ ദോശയാണ്. ഇനി ഒരു ദോശക്കല്ലിൽ നമുക്കിത് ചുട്ടെടുക്കാം. ഒരു ദോശത്തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ആദ്യമേ ചെറിയ രീതി ചുട്ടെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ്, അത് കഴിക്കാൻ നല്ല. ദോശ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു, കാണിക്കാൻ പറ്റിയില്ല. ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു ദോശ ചുട്ട് വെച്ചു. ആദ്യത്തെ ആദ്യത്തെ ദോശ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തിരിച്ചിടാം ഈ ദോശ. ഇച്ചിരി മുരിച്ചെടുത്ത ദോശയാണ്. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോഫ്റ്റായ ദോശ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വലുതായിട്ട് ചുട്ടെടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ദോശ തിരിച്ചിടാം. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ദോശ തിന്നുന്ന ചമ്മന്തി കൂടിയല്ല, ടൊമാറ്റോ കെച്ചപ്പ് വെച്ചാണ് നമ്മൾ ഈ ദോശ കഴിക്കാൻ പോണത്. എന്നുവെച്ചാൽ തക്കാളി പേസ്റ്റ് വെച്ച തക്കാളി പേസ്റ്റ് നമ്മൾ വെച്ച് കഴിക്കുന്നത്. ചമ്മന്തി ഉപയോഗിക്കാം, ചമ്മന്തി വേണമെന്നൊക്കെ ചമ്മന്തി ഉപയോഗിക്കാം. ഞാൻ തക്കാളിയുടെ കെച്ചപ്പ് അത് വാങ്ങി അതാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റായ ദോശയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ തമിഴ്നാട്ടിലെ അവിടെ ഒരു കടയിൽ ഭയങ്കര ഫേമസ് ആയൊരു ദോശയാണ്.
നമ്മൾ ദോശ നല്ലോണം മുരിച്ചാണ് ഇടുന്നത്, നല്ല സോഫ്റ്റായി എടുക്കുന്നത്. ദോശയ്ക്ക് പ്രത്യേക കറികളൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. ഇതേപോലെ ബാക്കിയും കൂടെ ചുടാം. നമ്മുടെ ദോശയെല്ലാം ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ടാക്കാം. നമ്മുടെ തക്കാളി, ടൊമാറ്റോയും കാശ്മീരി മുളകും എല്ലാം വെച്ച് തയ്യാറാക്കിയ ദോശയാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായൊരു ദോശയാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.